യു ഡി എഫിന്റെ നിലംബൂർ വിജയം പിണറായി സർക്കാരിനേറ്റ കനത്ത അടിയാണെന്ന് കുഞ്ഞുകോശിപോൾ പറഞ്ഞു. നിലമ്പൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചതിനെ തുടർന്ന് മല്ലപ്പള്ളിയിൽ നടന്ന വിജയാഹ്ലാദ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോഴാണ് കുഞ്ഞുകോശിപോൾ ഇക്കാര്യം പറഞ്ഞത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ ഉജ്ജ്വല വിജയം ജനവിരുദ്ധ സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത അടിയാണെന്നും കാവൽ മന്ത്രിസഭയായി മാറിയ സർക്കാർ രാജിവെച്ച് ജനവിധി തേടണമെന്നും കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ ആവശ്യപ്പെട്ടു. യു ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ മല്ലപ്പള്ളിയിൽ നടന്ന വിജയാഹ്ലാദ പ്രകടനവും യോഗവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് നിലമ്പൂർ ഞങ്ങൾ പിടിച്ചെടുത്ത്. അഭിവാദ്യങ്ങൾ, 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 ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ. വെട്ടി വെട്ടി വാലറ്റ് വെട്ടി, വെട്ടി വെട്ടി വാലറ്റ് വെട്ടി, വെട്ടി തുറന്നപ്പോ സ്വരാജ് പൊട്ടി. കണ്ണേ കരളെ ആര്യാട, കണ്ണേ കരളെ ആര്യാട.
കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലിരുന്ന നിലമ്പൂർ സീറ്റ് പിടിച്ചെടുക്കുവാൻ നമുക്ക് സാധിച്ചത്. നിലമ്പൂർ നിയോജകമണ്ഡലത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ നിയോജകമണ്ഡലം കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും ആളുകളും ഉൾക്കൊള്ളുന്ന ഒരു നിയോജകമണ്ഡലമാണ്. നമുക്കറിയാം, ഒരുപക്ഷെങ്കിൽ മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവരുള്ള ഒരു നിയോജകമണ്ഡലമാണ്. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള, ഹിന്ദുക്കളിലെ പല വിഭാഗങ്ങളുള്ള എല്ലാ വിഭാഗങ്ങളുമുള്ള ഒരു നിയോജകമണ്ഡലമാണ്. മുസ്ലിങ്ങളുള്ള നിയോജകമണ്ഡലമാണ്. എല്ലാ വിഭാഗം ആളുകളും ഉൾക്കൊള്ളുന്ന ആ നിയോജകമണ്ഡലത്തിൽ ഒരു പക്ഷെങ്കിൽ അന്ന് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വേളയിൽ നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞു, ഇത് നിലമ്പൂരിലെ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇത് കേരളത്തിൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള ഒരു താക്കീതായി ഈ തെരഞ്ഞെടുപ്പ് ഫലം മാറണം, അതിന് നിങ്ങൾ വോട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ആ ആളുകൾ അതനുസരിച്ച് വോട്ട് ചെയ്തു, അവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്തു. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, വലിയ മഴയുണ്ടായിരുന്നു, മണ്ണിടിച്ചിലുണ്ടായി. പക്ഷെ ആ അവസരത്തിലൊക്കെ നമ്മള് ആളുകൾ വോട്ട് ചെയ്യാൻ വരുമോ എന്ന് ആശങ്കപ്പെട്ടെങ്കിലും ജനം ഒഴുകിയെത്തി വോട്ട് ചെയ്ത് അത് നിലമ്പൂരിൽ ഒരു നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുക മാത്രമല്ല, അവർ കരുതിയത് ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള വലിയ താക്കീതും മുന്നറിയിപ്പുമാണ് എന്നുള്ള രീതിയിലാണ് വോട്ട് ചെയ്തത്.
യു ഡി എഫ് തിരുവല്ല നിയോജക മണ്ഡലം പ്രസിഡന്റ് ലാലു തോമസ് അധ്യക്ഷത വഹിച്ചു.
D C C general secretary Koshy P Zachariah, Congress block president Aby Mekkarinjattu, Suresh Babu Palazhi, advocate Sam Patteri, Johnson Kurian, M K Subhash Kumar, S Vidyamol, T S Chandrasekharan Nair, Maniraj Punnilam, Linson Parolickal, Reji Panikkamuri, Sunil Niravupulam, K G Sabu, Anil Kayyarath, Reji Thekkunkal, K P Selvakumar, Reji Pampazha, Benzy Alex, Sindhu Subhash, Saji Thotathimalayil, Tiju Thomas, Biju Panikkamuri, Varghese Mamoottil, Anu Oothukuzhi, Saneesh Adavikkal, Manoj Kaviyoor എന്നിവർ പ്രസംഗിച്ചു.